വെറും രണ്ട് വർഷത്തെ സർവീസ്, ആജീവനാന്ത പെൻഷൻ. ഈ അത്ഭുതം എവിടെ സംഭവിക്കും? ഇത് അത്ഭുതമൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം തന്നെ. ഭരണത്തിലെത്താൻ സാധ്യതയുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സഹയാത്രികനായാൽ മാത്രം മതി. പിന്നെ നേതാക്കളുമായി നല്ല ബന്ധവും അല്പസ്വല്പം നുഴഞ്ഞു കയറാനുള്ള തന്ത്രങ്ങളും ഉണ്ടായാൽ മതി. കേരളത്തിലെ സകലമാന പാർട്ടി പ്രവർത്തകർക്കും ആജീവനാന്ത പെൻഷൻ കിട്ടുമെന്ന അവസ്ഥയാണിപ്പോൾ. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫായി കയറിക്കൂടിയാൽ മാത്രം മതി. ഇതിനായി തിരക്കോട് തിരക്കാണിപ്പോൾ. പേഴ്സണൽ സ്റ്റാഫുകളുടെ കാര്യത്തിൽ ഉദാര മനസ്സാണ് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉള്ളത്. രാഷ്ട്രീയത്തിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് തന്നെ ചില്ലറ നേട്ടങ്ങൾക്കാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? പക്ഷേ ഖജനാവ് കാലിയാക്കുന്ന ഏർപ്പാടാണ് ഈ പേഴ്സണൽ സ്റ്റാഫ് പടയെന്നത് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. ഈ മധുര മനോഹര പെൻഷൻ കൊണ്ടുവന്നതിൽ രാഷ്ട്രീയ എതിരാളികൾ പോലും ലീഡർ കരുണാകരനോട് നന്ദി പറയണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിന് മുമ്പ് വരെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നില്ല. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറങ്ങിയത്. ഏഴ് ശതമാനം ഡി എ, പത്ത് ശതമാനം H R A, medical reimbursement, ക്വാർട്ടേഴ്സുകൾ ഇങ്ങനെ പോകുന്നു പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ. അഞ്ചു വർഷത്തേക്കാണ് നിയമനം. രണ്ടു വർഷം പൂർത്തിയാക്കിയാൽ ആജീവനാന്ത പെൻഷൻ ലഭിക്കും. ഈ സാധ്യത മുതലാക്കി ഒരു മന്ത്രിക്ക് രണ്ട് തവണ പേഴ്സണൽ സ്റ്റാഫുകളെ മാറ്റിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് കുറഞ്ഞ പെൻഷനായ രണ്ടായിരത്തി നാനൂറ് രൂപയും ഡി ആറും ലഭിക്കും. ഭാവിയിൽ പെൻഷൻ പുതുക്കുമ്പോൾ ഇതിന്റെ ആനുകൂല്യങ്ങളും ലഭിക്കും. പ്രൈവറ്റ് സെക്രട്ടറിക്കും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്കും ലക്ഷങ്ങളാണ് ശമ്പളം. വിമാനയാത്ര വരെ ഇവർക്ക് സൗജന്യമാണ്. പേഴ്സണൽ സ്റ്റാഫുകളിലെ ഗ്ലാമർ പോസ്റ്റുകളാണ് private secretary, additional private secretary, special private secretary എന്നിവ. I A S നേടി വർഷങ്ങളുടെ സർവീസിലൂടെ ഡെപ്യൂട്ടി സെക്രട്ടറി പദവിയിലെത്തുന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പള സ്കെയിലിന് തുല്യമാണ് പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ ശമ്പള സ്കെയിൽ. ഇത് ഏകദേശം ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ വരും. ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്നത് പാചകക്കാരനാണ്, പരമാവധി അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം ലഭിക്കുന്നവർക്ക് യാത്രയ്ക്ക് ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ ടിക്കറ്റ് നിരക്കാണ് ഡി എ ആയി ലഭിക്കുക. എഴുപത്തി ഏഴായിരത്തിന് മുകളിലാണെങ്കിൽ വിമാന ടിക്കറ്റ് നിരക്കും ക്ലെയിം ചെയ്യാം. പേഴ്സണൽ സ്റ്റാഫുകളായി കയറിക്കൂടാൻ കൂട്ടിയിടിയാണെന്നത് പരസ്യമായ രഹസ്യമാണ്. പലപ്പോഴും ഈ നിയമനങ്ങൾ ധൂർത്തായി മാറുന്നുണ്ട്. നിലവിലെ എൽ ഡി എഫ് സർക്കാരിന്റെ കാര്യമെടുക്കാം. പേഴ്സണൽ സ്റ്റാഫിൽ നേരിട്ടുള്ള നിയമനം പതിനഞ്ചിൽ ഒതുക്കണമെന്നാണ് എൽ ഡി എഫ് നിർദ്ദേശം. പക്ഷേ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗങ്ങളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. രണ്ടാമത് ചീഫ് വിപ്പ് ജയരാജനാണ്, ഇരുപത് സ്റ്റാഫുകൾ. നിർദ്ദേശം പാലിച്ചത് രണ്ട് മന്ത്രിമാർ മാത്രം, പി രാജീവും എ കെ ശശീന്ദ്രനും. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം പരമാവധി മുപ്പത് വരെയാകാം. എന്നാൽ ഇത് ഇരുപത്തഞ്ച് മതിയെന്നാണ് എൽ ഡി എഫ് തീരുമാനം. പക്ഷേ എൽ ഡി എഫ് തീരുമാനം മുഖ്യമന്ത്രി വരെ ലംഘിച്ചിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് പേരാണ് മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിലുള്ളത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ നിലനിർത്താൻ കോടികളാണ് ചെലവഴിക്കുന്നത്. ഓരോ സർക്കാരും മാറി മാറി വരുമ്പോഴും പേഴ്സണൽ സ്റ്റാഫുകൾ മാറും. ഈ ഇനത്തിൽ തന്നെ എത്രയോ വലിയ തുകയാണ് മാറ്റിവെക്കേണ്ടി വരുന്നത്.